പേരക്കുട്ടിയുടെ പിറന്നാളാഘോഷം കഴിഞ്ഞ് മടങ്ങുമ്പോൾ ദുരന്തം, മുത്തശ്ശിക്ക് ദാരുണാന്ത്യം, കാറിടിച്ചത് ആംബുലൻസിൽ. കുന്നംകുളം കാണിപ്പയ്യൂരിൽ ഇന്നലെയുണ്ടായ അപകടത്തിൽപ്പെട്ട കാറിലുണ്ടായിരുന്നത് മകളുടെ കുട്ടിയുടെ പിറന്നാളാഘോഷം കഴിഞ്ഞ് മടങ്ങിയ കുടുംബം. എറണാകുളത്തെ ആശുപത്രിയിൽ നിന്നും കണ്ണൂരിലേക്ക് ചികിത്സ കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന രോഗി ഉൾപ്പെട്ട സംഘം സഞ്ചരിച്ചിരുന്ന ആംബുലൻസും കുന്നംകുളത്ത് നിന്ന് കൂനാമുച്ചിയിലേക്ക് പോയിരുന്ന കാറും തമ്മിൽ നേർക്കുനേർ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ആംബുലൻസിലുണ്ടായിരുന്ന കണ്ണൂർ സ്വദേശി കളമശ്ശേരിയിൽ താമസിക്കുന്ന HMT ജീവനക്കാരനായിരുന്ന പത്തടി ചങ്ങമ്പുഴ നഗർ മാനത്തെ പാടം റോഷ്നി ഭവനിൽ കുഞ്ഞിരാമൻ 86 വയസ്സ്, കാർ യാത്രക്കാരി കൂനമുച്ചി സ്വദേശിനി കുത്തൂർ വീട്ടിൽ ആന്റണി ഭാര്യ പുഷ്പ 56 വയസ്സ് എന്നിവരാണ് മരിച്ചത്. 6 പേർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. പുഷ്പയുടെ ഭർത്താവ് ആന്റണിയുടെ നില ഗുരുതരമാണ്. ആന്റണി അമല ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. മരിച്ച കുഞ്ഞിരാമന്റെ മൃതദേഹം കാണിപ്പയ്യൂർ യൂണിറ്റി ആശുപത്രിയിലാണ്. പരിക്കേറ്റ ആംബുലൻസ് ഡ്രൈവറും നഴ്സും കുഞ്ഞിരാമന്റെ 3 ബന്ധുക്കളും യൂണിറ്റി ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇന്നലെ ഉച്ചകഴിഞ്ഞ് 3:30-ഓടെയാണ് അപകടമുണ്ടായത്. ആന്റണിയും പുഷ്പയുമാണ് കാറിലുണ്ടായിരുന്നത്. വേഗതയിൽ വന്നിരുന്ന കാർ മുമ്പിലുള്ള ഓട്ടോറിക്ഷയെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് നിയന്ത്രണം വിട്ട് ആംബുലൻസിൽ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽപ്പെട്ട് മറിഞ്ഞ ആംബുലൻസിൽ രോഗി ഉൾപ്പെടെ 6 പേരാണ് ഉണ്ടായിരുന്നത്. കാറിലിടിച്ച ആംബുലൻസ് റോഡിൽ മറിഞ്ഞു. ആംബുലൻസിലെ ഓക്സിജൻ വെന്റിലേറ്റർ അടക്കം റോഡിൽ തെറിച്ചു വീണു. ആംബുലൻസിൽ നിന്നും ഡീസൽ റോഡിൽ ചോർന്നു. ഓടിക്കൂടിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. കുന്നംകുളം ഫയർഫോഴ്സും പോലീസും സംഭവസ്ഥലത്തെത്തി. അപകടത്തെ തുടർന്ന് കുന്നംകുളം തൃശൂർ റോഡിൽ വാഹന ഗതാഗതം തടസ്സപ്പെട്ടു. ബ്ലെസ്സി, ബ്രിട്ടോ എന്നിവർ മരിച്ച പുഷ്പയുടെ മക്കളാണ്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.